നന്ദി പ്രമേയത്തെ ഞാൻ പിന്തുണയ്ക്കുകയാണ്. നവകേരളം എന്നത് വെറുമൊരു കാഴ്ചപ്പാട് മാത്രമല്ല, ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിന് മാറ്റം കൂടിയാണ്. അത് പിണറായി വിജയൻ ഗവൺമെൻറ് നവകേരള സൃഷ്ടി അത് യാഥാർത്ഥ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. ആ പ്രവർത്തനങ്ങളുടെ വിശദീകരണം കൂടിയാണ് ബഹുമാനപ്പെട്ട ഗവർണർ 1 മണിക്കൂറും 57 മിനിറ്റുമെടുത്ത് നയപ്രഖ്യാപന പ്രസംഗത്തിലൂടെ അവതരിപ്പിച്ചു. ഒരിക്കലും ഇവിടെ സാധ്യമാകില്ലെന്ന് കരുതിയതെല്ലാം ഈ കേരളത്തിൽ സാധ്യമാക്കിക്കൊണ്ടാണ് പിണറായി വിജയൻ ഗവൺമെൻറ് നവകേരളം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ദേശീയപാത വികസനം, സർ, ഒരിക്കലും ദേശീയപാത വികസനം നടക്കാൻ പോകില്ലെന്ന് പറഞ്ഞ് ഓഫീസും പൂട്ടിപ്പോയ ദേശീയപാത വികസന അതോറിറ്റിയെ തിരികെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ ദേശീയപാത യാഥാർത്ഥ്യമാക്കിയ മുഖ്യമന്ത്രിയുടെ പേരാണ് പിണറായി വിജയൻ. സർ, ലോകോത്തര കമ്പനികൾ കേരളത്തിലേക്ക് വരികയാണ്. വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ കേരളം ഇന്ന് ഒന്നാമതാണ്. ടൂറിസം മേഖലയുടെ വളർച്ച, സർ, കേരളം മറ്റ് സംസ്ഥാനങ്ങളോടല്ല ലോകരാജ്യങ്ങളോടാണ് ഇന്ന് ടൂറിസം രംഗത്ത് മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. 2025 നവംബർ 1 അതിദാരിദ്ര്യമില്ലാത്ത ഒരു നാടായി കേരളത്തെ മാറ്റുകയാണ്. ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി നമ്മുടെ കേരളം മാറുകയാണ്. വിദ്യാഭ്യാസ രംഗത്തുണ്ടാക്കിയ മാറ്റങ്ങൾ ഞാൻ ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞാൽ സർ 10 മിനിറ്റ് കൊണ്ടൊന്നും അവസാനിപ്പിക്കാൻ പറ്റാത്ത വിധത്തിൽ കാരൂരിൻ്റെ കഥകൾ പൊതിച്ചോറ് നാം വായിച്ചിട്ടുണ്ട്. തൻ്റെ ക്ലാസ്സിൽ പഠിക്കാൻ വന്ന കുട്ടിയുടെ ഉച്ചഭക്ഷണ പൊതി കട്ടുനിന്ന അധ്യാപകന്റെ ജീവിതത്തിന് മാറ്റമുണ്ടാക്കിയത് കേരളത്തിൽ അധികാരത്തിൽ വന്ന EMS government ആയിരുന്നു. വിദ്യാഭ്യാസ നയമായിരുന്നു. അധ്യാപകന് നടുനിവർത്തി നിന്ന് പഠിപ്പിക്കാനും പാവപ്പെട്ടവന്റെ മക്കൾക്ക് പഠിക്കാനും സാഹചര്യമൊരുക്കിയ ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ തുടർച്ചക്കാരൻ പിണറായി വിജയൻ ഗവൺമെന്റ് ഇതാ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ മികവിന്റെ കേന്ദ്രമായി മാറ്റി. അതവിടെ അധ്യാപകന് സുരക്ഷിതത്വമുണ്ടായി, വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മനോഹരമായി പഠിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ടായി. സംഘപരിവാർ ഈ രാജ്യത്തെ കേന്ദ്ര ഗവൺമെന്റ് NCERT പാഠപുസ്തകത്തിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ കൊലപാതകവും അതോടൊപ്പം തന്നെ മുഗൾ ചരിത്രമൊക്കെ പൂർണ്ണമായും ഒഴിവാക്കിയപ്പോൾ അതിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തി പഠനം നടത്തുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമായി കേരളത്തെ മാറ്റാൻ നമ്മുടെ ഗവൺമെന്റ് സാധിച്ചു. സർ, കുട്ടികളുടെ എണ്ണം കൂടി, അധ്യാപകരുടെ എണ്ണം കൂടി, വിദ്യാഭ്യാസ രംഗത്ത് ശക്തമായ ഇടപെടൽ നടത്തി. നാക്കിന്റെ A++ grade ഉൾപ്പെടെ കേരള യൂണിവേഴ്സിറ്റി കരസ്ഥമാക്കുന്ന സാഹചര്യമുണ്ടായി. ആരോഗ്യ മേഖലയിൽ നീതി ആയോഗിന്റെ ആരോഗ്യ സൂചികയിൽ തുടർച്ചയായ 4 വർഷവും ഒന്നാമതായി. ക്രമസമാധാന രംഗത്ത് കേരളം ഒന്നാമത്. നോക്ക്, ശബരിമല തീർത്ഥാടന കാലം എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രതിപക്ഷവും BJPയും ഒക്കെ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തിയത്? പരാതിരഹിത ഒരു തീർത്ഥാടന കാലം ഇതാ കേരളം സാക്ഷ്യം വഹിച്ചു എന്നത് ഈ ഗവൺമെന്റ് എത്ര മാതൃകാപരമായി ഡിപ്പാർട്ട്മെന്റുകളെ ഏകോപിപ്പിച്ചു പോകുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയായി നമുക്ക് കാണാൻ പറ്റുന്നു. കെ ഫോൺ ഇന്റർനെറ്റ് സൗജന്യം ജനങ്ങളുടെ അവകാശമാക്കിയ ആദ്യ സംസ്ഥാനമായി കേരളം മാറ്റി. ഓരോ പഞ്ചായത്തിലും കളിസ്ഥലം. സർ, മെസ്സിയും അർജന്റീനയും വരികയാണ് ഈ കേരളത്തിലേക്ക്. കേരളത്തിന്റെ കായിക കുതിപ്പിന്, സ്വപ്നങ്ങൾക്ക് കരുത്തു പകരുന്ന ഒരു കരുത്തുറ്റ ഇടപെടൽ കൂടിയായി ഈ ഗവൺമെന്റിന്റെ കായിക രംഗത്തെ ഇടപെടലുകൾ മാറുകയാണ്. സർ, കേരളത്തിൽ ഒരു കാലഘട്ടത്തിൽ പാടിയ ഒരു നാടകഗാനമുണ്ട്. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനെ തലചായ്ക്കാൻ മണ്ണിലിടമില്ല. മണ്ണിലിടം കൊടുത്തത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ്, EMS ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിന്റെ പിന്തുടർച്ചക്കാരൻ സഖാ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോഴാണ് 5 ലക്ഷം സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചത്. പാവപ്പെട്ടവന് ലൈഫ് പദ്ധതിയിലൂടെ വീട് കൊടുത്ത ഗവൺമെന്റിന്റെ പേര് കൂടിയാണ് സാർ ഈ ഗവൺമെന്റ്. 62 ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷൻ നൽകുന്ന ഗവൺമെന്റ്, 62 ലക്ഷം പുഞ്ചിരികൾ ഈ കേരളത്തിൽ സാക്ഷാത്കരിച്ച ഗവൺമെന്റിന്റെ പേരാണ് സാർ ഈ ഗവൺമെന്റ്. അങ്ങനെ ഈ നാടിന്റെ പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും ശക്തമായി ഈ ഗവൺമെന്റ് ഇടപെടുമ്പോൾ ഈ ഗവൺമെന്റിനെ തകർക്കാൻ, കേരളത്തിന്റെ മുന്നോട്ട് പോക്കിനെ ഇല്ലാതാക്കാൻ ഏറ്റവും ശക്തമായി ഇടപെടുന്നവരായി കേരളത്തിലെ പ്രതിപക്ഷം മാറുകയാണ്.